ഗൃഹോപകരണങ്ങളുടെയും ഗിഫ്റ്റുകളുടെയും ക്രോക്കറികളുടെയും അതിവിപുല ശേഖരമൊരുക്കി കഴിഞ്ഞ 20 വർഷമായി പേഴയ്ക്കാപ്പിള്ളിയിൽ പ്രവർത്തിച്ചു വരുന്ന ഇന്ത്യൻ സ്റ്റീൽ ഹൗസിന്റെ പുതിയ സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചു. ഇന്ത്യൻ സ്റ്റീൽ ഹൗസിന് തൊട്ടു ചേർന്നാണ് ഗിഫ്റ്റുകളുടെയും അടുക്കള ഉപകരണങ്ങളുടെയും അതിവിപുല ശേഖരമൊരുക്കി ഗിഫ്റ്റ് ഗാലറി പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളത്. പേഴയ്ക്കാപ്പിള്ളി Merchants Association President PA Kabir gift gallery നാടിന് സമർപ്പിച്ചു.
കഴിഞ്ഞ 20 വർഷമായി പേഴയ്ക്കാപ്പിള്ളി ജാമിയ ബദരിയ കോളേജിന് സമീപം മികച്ച രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന സ്ഥാപനമാണ് ഇന്ത്യൻ സ്റ്റീൽ ഹൗസ്. അടുക്കള ഉപകരണങ്ങളുടെയും ഗിഫ്റ്റുകളുടെയും ക്രോക്കറികളുടെയും അതിവിപുലമായ ശേഖരമാണ് ഇന്ത്യൻ സ്റ്റീൽ ഹൗസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. മികച്ച ഉൽപ്പന്നങ്ങൾ നൽകിക്കൊണ്ട് ജനഹൃദയങ്ങളിൽ ഇടം പിടിച്ച ഇന്ത്യൻ സ്റ്റീൽ ഹൗസ് ഗിഫ്റ്റുകൾക്ക് വേണ്ടി മാത്രമായി പുതിയ ഷോറൂം പ്രവർത്തനമാരംഭിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ സ്റ്റീൽ ഹൗസിന് തൊട്ടടുത്ത് തന്നെയായി 800-ഓളം സ്ക്വയർ ഫീറ്റ് അളവിലാണ് ഗിഫ്റ്റ് ഗാലറി എന്ന പേരിൽ പുതിയ സ്ഥാപനം പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളത്. പേഴയ്ക്കാപ്പിള്ളി മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് PA Kabir gift ഗാലറിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. സ്വദേശിയും വിദേശിയുമായ കമ്പനികളുടെ എല്ലാവിധ ഉൽപ്പന്നങ്ങളും ഏറ്റവും കൂടിയ ഗുണമേന്മയിലും കുറഞ്ഞ തുകയിലും പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിന് നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ഗിഫ്റ്റ് ഗാലറി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഗിഫ്റ്റുകളും അടുക്കള ഉപകരണങ്ങളും വീടുകൾ മനോഹരമാക്കുന്നതിനുള്ള ഗ്രോസറികളും ഷോക്കേസ് ഉൽപ്പന്നങ്ങളുമടക്കം അതിവിപുലമായ ശേഖരമാണ് ഗിഫ്റ്റ് ഗാലറിയിൽ ഒരുക്കിയിട്ടുള്ളത്. ഇവയൊക്കെ യഥേഷ്ടം തിരഞ്ഞെടുക്കുന്നതിനുള്ള സൗകര്യവും ഗിഫ്റ്റ് ഗാലറിയിൽ ഒരുക്കിയിട്ടുണ്ട്. Gas stove, mixie, induction cooker, rice cooker, flask, cooker, iron box, gift items, കളിപ്പാട്ടങ്ങൾ, flower vase, oven, biryani pot, kettle, soda maker, തവ, നിലവിളക്കുകൾ, ക്ലോക്ക്, സ്വീകരണ മുറികൾ മനോഹരമാക്കുന്നതിനുള്ള സാധന സാമഗ്രികൾ തുടങ്ങിയവയെല്ലാം ഒരു കുടക്കീഴിൽ യഥേഷ്ടം തിരഞ്ഞെടുക്കാവുന്ന തരത്തിലാണ് ഗിഫ്റ്റ് ഗാലറിയിൽ ഒരുക്കിയിട്ടുള്ളതെന്ന് ഇന്ത്യൻ സ്റ്റീൽ ഹൗസ് ഉടമ നാസർ പൂഞ്ചേരി പറഞ്ഞു.
നമ്മളെ പേഴയ്ക്കാപ്പള്ളി ബദരിയ അറബി കോളേജിന് ചേർന്നാണ് നമ്മുടെ സ്ഥാപനം. കഴിഞ്ഞ 10-20 വർഷക്കാലമായിട്ട് ഇവിടെ പ്രവർത്തിച്ചു വരുന്നതാണ്. വീട്ടിലേക്ക് ഞങ്ങളെ അടുക്കളയിലേക്ക് ആവശ്യമായ എല്ലാ ഉപകരണങ്ങളും നമ്മളിപ്പോൾ കടയിൽ നേരത്തെ തന്നെ വിറ്റിട്ടുണ്ട്. നാട്ടുകാരുടെ എല്ലാം നല്ല സഹകരണം കൊണ്ട് നമുക്കത് വിജയിപ്പിച്ചെടുക്കാനും കഴിഞ്ഞിട്ടുണ്ട്. വീട്ടിലേക്ക് ആവശ്യമായ നമുക്ക് പറയുമ്പോൾ മിക്സികൾ, ഗ്യാസ് സ്റ്റൗ, കുക്കറുകൾ, മറ്റ് പാത്രങ്ങൾ, നിലവിളക്കുകളെല്ലാം നമ്മുടെ കടയിലുണ്ടായിരുന്നു. അത് നല്ല വിലക്കുറവിലും ഗുണമേന്മയിലും തന്നെയാണ് നമ്മൾ വിറ്റുകൊണ്ടിരുന്നത്. അതെല്ലാം നാട്ടുകാർ ഏറ്റെടുത്തതിൽ സന്തോഷമുണ്ട്. എന്നെ ഇത്രത്തോളം സഹകരിച്ച് വിജയിപ്പിച്ചതിൽ നാട്ടുകാരോട് എനിക്ക് അകമഴിഞ്ഞ നന്ദിയും കടപ്പാടുമുണ്ട്. ഇപ്പോൾ നമ്മൾ വീണ്ടും നാട്ടുകാർക്ക് നമുക്ക് എല്ലാവരും സൗകര്യപ്രദമായിട്ട് ഗിഫ്റ്റുകളെല്ലാം തിരഞ്ഞെടുക്കാവുന്ന രീതിയിലൊരു ഗിഫ്റ്റ് ഗാലറി എന്ന പേരിൽ ഒരു കട ഇപ്പോൾ ഇതിനോടനുബന്ധിച്ച് തന്നെ ചേർന്ന് തന്നെ നമ്മുടെ പഴയ കടയോട് ചേർന്ന് തന്നെ ഞാൻ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ നമുക്ക് സാധനങ്ങളെല്ലാം സ്റ്റാൻഡേർഡ് ഡിസ്പ്ലേയിലുണ്ട്. നമുക്ക് നോക്കിയെടുക്കാം. അത് നല്ല ബ്രാൻഡുകളുടെ സാധനങ്ങളുണ്ട്. എല്ലാ ബ്രാൻഡുകളുടെയും പ്രസ്റ്റീജ് മുതൽ പ്രമുഖമായ ബട്ടർഫ്ലൈ, പ്രസ്റ്റീജ്, പ്രീതി, അങ്ങനെ എല്ലാ ബ്രാൻഡുകളുടെ അടുക്കള ഉപകരണങ്ങളും പിന്നെ വീട്ടിലേക്ക് ആവശ്യമായ ഗിഫ്റ്റുകൾ തന്നെ പലതരം സീനറികൾ, നല്ല ഷോക്കേസ് ഐറ്റംസുകൾ, പാത്രങ്ങൾ, ഇപ്പോൾ ഏറ്റവും ആധുനികമായ രീതിയിൽ പണിയുന്ന വീട്ടിലേക്ക് വയ്ക്കാവുന്ന എല്ലാത്തരം ഗിഫ്റ്റുകളും നമുക്ക് വീട്ടിലെ ഷോറൂമുകളിലെ ഷോക്കേസുകൾ, നമ്മളെ സ്റ്റെയർ കേസിൻ്റെ വാളുകളിലൊക്കെ വയ്ക്കാവുന്ന തരത്തിലുള്ള ഗിഫ്റ്റ് ഐറ്റംസുകൾ, നല്ല നല്ല സീനറികളും ഒക്കെ ഇവിടെ മികച്ച രീതിയിൽ ഞങ്ങൾ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. വില കുറവിലും ഗുണമേന്മയിലുമുള്ള സാധനങ്ങളാണ്. നിങ്ങളെല്ലാവരും വന്ന് സഹകരിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്.
പേഴയ്ക്കാപ്പിള്ളിയിലെ പ്രമുഖ ബിസിനസ്സുകാരൻ അബ്ദുൽ സലാം ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങി. ഇന്ത്യൻ സ്റ്റീൽ ഹൗസ് ഉടമ നാസർ പുഞ്ചേരി നാടിനെ ഒന്നാകെ ചേർത്ത് പിടിച്ച് മുന്നോട്ടു പോകുന്ന ആളായതിനാൽ തന്നെ തന്റെ പുതിയ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പേഴയ്ക്കാപ്പിള്ളിയിലെയും പരിസര പ്രദേശങ്ങളിലുമുള്ള 200-ഓളം ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് തന്റെ സ്നേഹസമ്മാനവും നൽകി അവരെ ചേർത്ത് പിടിച്ചു. മർച്ചന്റ്സ് അസോസിയേഷൻ ഭാരവാഹികളായ നാസർ മൂലയിൽ, സുലൈഖ, സോഫി, നജീബ് ചോട്ടുഭാഗത്ത് തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. കൂടുതൽ വിവരങ്ങൾക്കായി 8921128031 എന്ന നമ്പറിലോ 9526028908 എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്.